വീട്ടിൽ നിന്നും നല്ല സപ്പോർട്ടായിരുന്നു.
ഇപ്പം എങ്ങനെയാണ്, പഠിക്കുകയാണോ അതോ പഠിത്തം?
പഠിക്കുകയാണ്, മെഡിസിൻ ചെന്നൈയിലാണ്, തേർഡ് ഇയർ. പിന്നെ ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. ഒന്ന് കാല് തെറ്റിയാൽ ചിലപ്പോൾ നിലത്തേക്ക് വീഴാവുന്ന ഒരു സ്ഥലങ്ങളായിരുന്നു. പക്ഷേ ഈ ക്രൂ ആയതുകൊണ്ട് നമ്മളതൊന്നും അധികം അറിഞ്ഞില്ല. പക്ഷെ ഗ്രാമം അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ അറിഞ്ഞിട്ടില്ല ഞാൻ. എനിക്ക് സ്ക്രിപ്റ്റ് ഇവർ ആദ്യം പറഞ്ഞു തന്നിരുന്നില്ല.
panchavalsara padhathi എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയ്ക്ക് പുതിയൊരു നായിക കൂടി ലഭിച്ചിരിക്കുകയാണ്, കൃഷ്ണേന്ദു. കൃഷ്ണേന്ദു, സ്വാഗതം.
Hi hi.
panchavalsara padhathi April 26-ന് റിലീസാവുകയാണ്.
അതെ അതെ, ഫസ്റ്റ് മൂവി.
ഫസ്റ്റ് മൂവിയാണ് ഹീറോയിനായിട്ട് അല്ലേ? എന്താണ് panchavalsara padhathi? ഇപ്പോൾ ട്രെയിലറിലൊക്കെ നമുക്ക് കുറേ ഒരു ഹ്യൂമറാണ്, ഒരു സെറ്റയറാണെന്ന് നമുക്ക് മനസ്സിലായി. പക്ഷെ
അതെ, ഇതൊരു സോഷ്യോ പൊളിറ്റിക്കൽ സറ്റയർ ആണ്. എല്ലാ ജോണറും ഉണ്ട്, സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, എല്ലാം ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോകുന്നൊരു സിനിമയാണ്.
ഇപ്പോൾ ഇതിൽ സിജുവിൻ്റെ പേരായിട്ടാണ്, ഹീറോയിനായിട്ട് ആദ്യമായിട്ടാണ് അല്ലേ അഭിനയിക്കുന്നത്?
അതെ, ആ ഹീറോയിനായിട്ട് ആദ്യം.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സിനിമയിലെ ഒരു ക്യാരക്ടറും കാര്യങ്ങളൊക്കെ?
ഇതിലെൻ്റെ ക്യാരക്ടറുടെ പേര് ഷൈനി എന്നാണ്. ഞാനൊരു ഭയങ്കര സാധാരണ ഗ്രാമത്തിൽ ജനിച്ചു വളർന്നൊരു കുട്ടിയായിട്ടാണ്. എന്നാൽ സിറ്റിയിലേക്ക് മാറാനുള്ളൊരു ആഗ്രഹമുള്ളൊരു കുട്ടിയാണ്.
അപ്പോൾ റിയൽ ലൈഫിൽ എങ്ങനെയാണ് ശരിക്കും? റിയൽ ലൈഫിലെ കൃഷ്ണേന്ദും ഈ ഒരു ക്യാരക്ടറും തമ്മിൽ എന്തെങ്കിലും സാമ്യമുണ്ടോ അതോ എൻറ്റയർലി ഡിഫറെൻ്റ് ആണോ?
ഉണ്ടെന്നും പറയാം, ഇല്ലെന്നും പറയാം. ടോട്ടലി സാമ്യമില്ല. എന്നാൽ ഞാനും ഈ വീട്ടിലൊക്കെയാണെങ്കിൽ ഭയങ്കര സാധാരണ അങ്ങനെയുള്ളൊരു കുട്ടിയാണ്. പക്ഷെ ഗ്രാമം അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ അറിഞ്ഞിട്ടില്ല ഞാൻ.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ഒരു ഹീറോയിനായിട്ടുള്ള ഈ ഒരു ക്യാരക്ടർ വരുമ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ? പ്രത്യേകിച്ച് ആദ്യമായിട്ട് ഹീറോയിൻ ആവുകയാണ്, അപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
അതെ,
അപ്പോൾ എങ്ങനെയായിരുന്നു? ഞാൻ പറഞ്ഞ ആദ്യം ഒരു സ്ക്രിപ്റ്റൊക്കെ വായിച്ച് പ്രിപ്പയർ ചെയ്ത് അങ്ങനെ ഒരു ടൈം ഉണ്ടായിരുന്നോ?
അല്ലല്ല, അങ്ങനെ ഒരു ടൈം എനിക്കില്ലായിരുന്നു. ലൈക്ക് എനിക്ക് സ്ക്രിപ്റ്റ് ഇവർ ആദ്യം പറഞ്ഞു തന്നിരുന്നില്ല. ലൈക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പ സീൻസ് പറഞ്ഞു തന്ന് അങ്ങനെയാണ് ഞാൻ ചെയ്തിരുന്നത്. നേരത്തെ പ്രീ പ്ലാൻ ക്യാരക്ടർ എന്താണെന്നൊരു ഐഡിയ തന്നിരുന്നു.
അപ്പോൾ ക്യാരക്ടർ ആദ്യം അറിയായിരുന്നു, ക്യാരക്ടർ എന്താണ്?
പക്ഷെ പ്രീ പ്ലാൻ ചെയ്യണ്ട, മൈൻഡിൽ സെറ്റ് ചെയ്ത് വരണ്ട എന്നുള്ളൊരു ഇതിൽ അപ്പോൾ സീൻ പറഞ്ഞു തന്ന് അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തിരുന്നത്.
പക്ഷേ ഇതിൻ്റെ ഒരു ഇപ്പോൾ പറഞ്ഞ പോലെ ഈ ഒരു ക്യാരക്ടറിൻ്റെ ഒരു മാനറിസംസ് അല്ലെങ്കിൽ ഇന്ന കോസ്റ്റ്യൂമാണ്, ഈ ക്യാരക്ടർ ഇങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുക, അതൊക്കെ മുമ്പ് ഒന്ന് മനസ്സിലാക്കി വെച്ചിരുന്നു അങ്ങനത്തെ കാര്യങ്ങൾ?
ആ അതൊക്കെ മുൻപേ പറഞ്ഞു തന്നിരുന്നു. അത് ഒരു ഗ്രാമത്തിലെ കുട്ടിയാണ്, ആ രീതിയിൽ വേണം സെറ്റിലൊക്കെ നടക്കാൻ എന്നോട് പറയാറുണ്ട്.
ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ സജീവ് സാറിൻ്റെ സ്ക്രിപ്റ്റ് ആണെങ്കിൽ തൊണ്ടി മുതലും അതിലൂടെയാണ് നിമിഷ വരുന്നത്.
അതെ അതെ
ഉഗ്രൻ സിനിമകൾ എഴുതിയിട്ടുള്ള ആളാണ്, നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ്.
അതെ.
അപ്പോൾ ആ ഒരു സ്ക്രിപ്റ്റിനെ കുറിച്ച് ഇപ്പോൾ പ്രേംനാഥ് സാറാണെങ്കിലും മുമ്പ് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ലെജൻസാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു ഡയറക്ടറായിട്ടുള്ള അല്ലെങ്കിൽ ഒരു റൈറ്ററുടെ സ്ക്രിപ്റ്റിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? കാരണം ഫസ്റ്റ് പടം തന്നെ അത്ര വലിയൊരു ഹെവി ആയിട്ടുള്ള ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ.
ഫസ്റ്റ് എന്താ എങ്ങനെയായിരിക്കുന്നു എന്നറിയാത്തതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ചെന്ന് അവരായിട്ടൊക്കെ സംസാരിച്ച് പിന്നെ കുറച്ച് ദിവസത്തിൽ തന്നെ ഞങ്ങൾ കമ്പനി ആയി, ഒരു ഫാമിലി പോലെയായിരുന്നു. പിന്നെ അവിടെ ലൈക്ക് കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെല്ലാവരും ജോക്സ് ഒക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുമായിരുന്നു.
ഇപ്പോൾ ഷൂട്ടിംഗ് ഒക്കെ വയനാട്ടിലായിരുന്നല്ലേ ഷൂട്ടിങ്?
ആ വയനാട്ടിൽ.
എനിക്കൊരു 10-45 ദിവസം വയനാട്ടിൽ.
ആ
ഇപ്പോൾ നേരത്തെ കുഞ്ഞുകൃഷ്ണൻ മാഷും നിഷ ചേച്ചിയൊക്കെ പറഞ്ഞിരുന്നു ഭയങ്കര ചൂടും കുറച്ച് ബുദ്ധിമുട്ടി, കാരണം ഈ പറഞ്ഞ പോലെ കാരവാനൊന്നും അങ്ങനെ കാരവാനൊന്നും പോവാത്ത സ്ഥലങ്ങളാണ്, കുറേ നടക്കേണ്ടി വന്നിരുന്നു.
അതെ അതെ. ആ
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് 10-45 ദിവസം പോലെയുള്ളൊരു ക്ലൈമറ്റിൽ എന്തൊക്കെയായിരുന്നു ആ ഒരു മെമ്മറീസൊക്കെ?
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ലൈക്ക് എപ്പോഴും ലൈക്ക് കാലത്ത് പോയാൽ പിന്നെ ചിലപ്പോൾ വൈകുന്നേരം, ചിലപ്പോൾ സന്ധ്യയായിട്ടായിരിക്കും ഞങ്ങളൊക്കെ ആ പാറ പുറത്തുനിന്നൊക്കെ വരാറ്. പിന്നെ ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. ഒന്ന് കാല് തെറ്റിയാൽ ചിലപ്പോൾ നിലത്തേക്ക് വീഴാവുന്ന ഒരു സ്ഥലങ്ങളായിരുന്നു. പക്ഷേ ഈ ക്രൂ ആയതുകൊണ്ട് നമ്മളതൊന്നും അധികം അറിഞ്ഞില്ല.
ഇപ്പൊ ഇതിൽ കൃഷ്ണേന്ദുവിന്റെ ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ ഉള്ളത് ആരായിട്ടാണ് ഈ ഒരു സിനിമയിൽ? സിജുവിനായിട്ടാണോ അതോ ഇതിന്റെ ഒരു കൂടുതൽ കോമ്പിനേഷൻ സീൻസ്?
സിജു ചേട്ടനായിട്ട് തന്നെയാണ് കോമ്പിനേഷൻസ് കൂടുതൽ.
അപ്പൊ ഓർമ്മയുണ്ടോ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോട്ട് എടുത്തതൊക്കെ ഓർമ്മയുണ്ടോ? ഏത് സീൻ അങ്ങനെ ഓർമ്മയുണ്ടോ?
ആ, ഓർമ്മയുണ്ട്. എൻ്റെ ഒരു സിംഗിൾ ഷോട്ടായിരുന്നു.
അതെങ്ങനെ കുറെ ടേക്ക് പോകേണ്ടി വന്നോ അതോ ഈസി ആയിട്ട് അന്നത്തെ ദിവസം ഈസി ആയിട്ട് ഷൂട്ടിംഗ് എല്ലാം നടന്നോ?
ഒരു 2-3 ടേക്കൊക്കെ പോയിരുന്നു.
ആ വലിയ ഡയലോഗുള്ള സീൻസ് ആയിരുന്നു ആദ്യം അല്ല ആയിരുന്നു.
അല്ല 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 അല്ല, ഫസ്റ്റ് അതൊന്നും ആയിരുന്നില്ല.
പിന്നെ എപ്പോഴാണ് ഈ പറഞ്ഞ പോലെ കുറച്ചധികം ഡയലോഗുകളുള്ള ഒരു സീൻസിലേക്കൊക്കെ കിടന്നത്? എത്ര ദിവസം
സെക്കൻഡ് തേർഡ് ഡേ മുതലാണ് ഒന്ന് ഡയലോഗൊക്കെ നന്നായിട്ട് പറഞ്ഞു തുടങ്ങിയത്.
അപ്പോഴേക്കും കംഫർട്ടബിൾ ആയോ അപ്പോഴേക്കും?
ആ, അതെ അതെ, കംഫർട്ടബിൾ.
ഇപ്പൊ സിജു നമുക്കറിയാം, ഇപ്പൊ സിജു 19-ാം നൂറ്റാണ്ട് പോലത്തെ വലിയൊരു സിനിമ കഴിഞ്ഞിട്ട് സിജുവിൻ്റെ ഇറങ്ങുന്നതാണ്. അപ്പോൾ സിജുവിനായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
സിജു ആണെങ്കിൽ അത്യാവശ്യം ഹ്യൂമറിന് ടൈമിംഗ് ഉള്ള ആർട്ടിസ്റ്റാണ്, ആക്ഷൻ ചെയ്യും, എല്ലാം കൂടി ചെയ്യുന്ന ഒരു ഹീറോ മെറ്റീരിയലാണ് സിജു.
അതെ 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 അതെ.
അപ്പൊ എങ്ങനെയായിരുന്നു ആ സിജുവിനായിട്ടുള്ള സീൻസിലൊക്കെ?
ലൈക്ക് നമുക്കൊരു പറഞ്ഞു തരും. ലൈക്ക് ഞങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തന്നെയാണ് ചെയ്യാറ്. ലൈക്ക് ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്ന് പറയും. ഇപ്പോൾ ഒരു കാര്യം ചെയ്ത് വർക്കൗട്ട് ആയില്ലെങ്കിൽ അതിങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെ എനിക്ക് പറഞ്ഞു തരാറുണ്ട് സിജുചേട്ടൻ.
കാരണം കൃഷ്ണേന്ദു അല്ല ഇതിൽ ഈ ഒരു ടീമിൽ ന്യൂ കമ്മർ അല്ലെ, ഇത് ജൂനിയർ പറയാം, ബാക്കിയുള്ളവരൊക്കെ സീനിയർ അല്ലേ.
ആ, അതെ അതെ, എക്സ്പീരിയൻസ്ഡ് ആണ്.
അപ്പൊ ബാക്കിയുള്ള ഇവരൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു സുധീഷ് ചേട്ടനുണ്ട്, കുഞ്ഞുകൃഷ്ണൻ മാഷുണ്ട്, നിഷ ചേച്ചിയുണ്ട്, കുറെ ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പൊ ഇവരൊക്കെ ആയിട്ട് കോമ്പിനേഷൻ സീൻസ് ഉണ്ടോ എങ്ങനെ?
കുറവായിരുന്നു, അത്ര കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നില്ല.
എന്നാലും ആരായിട്ടായിരുന്നു ഇപ്പൊ സിജു അല്ലാതെ വേറെ ആക്ടേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതില്?
മാഷായിട്ടും നിശ്ചയിച്ചൊക്കെ ആയിട്ട് കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നു. എന്നാലും സിജുചേട്ടൻ തന്നെയായിട്ടായിരുന്നു കൂടുതൽ കോമ്പിനേഷൻ.
ഇപ്പോൾ വീട് ഇരിങ്ങാലക്കുടയാണെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ ഈ ആക്ടിങ്ങിനോടൊരു ഇത് തുടങ്ങിയത് പണ്ട് മുതലേ ആക്ടിങ്ങിനോട് താല്പര്യമായിട്ട് വന്നതാണോ, എങ്ങനെയാണ് ആക്ടിങ്ങിലേക്ക് വന്നത്?
പണ്ട് മുതൽ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു സിനിമയിലൊക്കെ ഒന്ന് അഭിനയിച്ചാൽ കൊള്ളാം. പിന്നെ ഞാൻ ഡാൻസ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ വീട്ടിൽ നിന്നും നല്ല സപ്പോർട്ടായിരുന്നു.
ഇപ്പൊ എങ്ങനെയാണ്, പഠിക്കുകയാണോ അതോ പഠിത്തം
പഠിക്കുകയാണ്, മെഡിസിൻ ചെന്നൈയിലാണ്, തേർഡ് ഇയർ.
തേർഡ് ഇയറാണ് പഠിക്കുന്നത്? അപ്പൊ അതിൻ്റെ ഇടയ്ക്കാണ് ബ്രേക്ക് എടുത്തിട്ടാണോ അഭിനയിച്ചത്?
ആ, ഷൂട്ടിംഗ് നടക്കുമ്പോൾ എനിക്ക് വെക്കേഷൻ ടൈമായിരുന്നു.
വെക്കേഷൻ ടൈം വരുന്നു. അപ്പോൾ ഇനി എങ്ങനെയാണ് വേറെ പ്രൊജക്ട്സുകൾ നോക്കുന്നത്? എങ്ങനെയാണ് ഇപ്പൊ ഇനി പഠിത്തമാണോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അതോ അത് അതിൻ്റെ ഒപ്പം കൊണ്ടുപോകാനാണോ, എങ്ങനെയാണ്?
ഒപ്പം കൊണ്ടുപോകാനാണ്. പ്രൊജക്ട്സ് വന്നാൽ ചെയ്യാൻ താല്പര്യമുണ്ട് എനിക്ക്.
ഇപ്പോൾ ആക്ടിങ് ഡാൻസ് ചെയ്തിരുന്നു, ഡാൻസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ആക്ടിങ്ങും താല്പര്യം ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഈ അഭിനയം സീരിയസ് ആയിട്ട് എടുക്കുമ്പോൾ വേറെ തരത്തിലുള്ള പ്രിപ്പറേഷൻസ്, ഞാൻ പറഞ്ഞ നമ്മുടെ സീനിയേഴ്സിൻ്റെ സിനിമകൾ കാണുകയോ കുറച്ചും, അതാ നമ്മൾ ഒരു ആക്ട്രസ് ആവണതിന് മുമ്പ് ഉള്ള ഒരു സ്റ്റേജിൽ നമ്മൾ സിനിമകൾ കാണും, ഒരു ഓഡിയൻസ് എന്ന രീതിയിൽ സിനിമകൾ കാണും, കണ്ട് മറക്കുന്നല്ലാതെ നമ്മളതിനെക്കുറിച്ച് ഡീപ്പായിട്ട് സ്റ്റഡി ഒന്നും നടത്തില്ല. ഇപ്പം എങ്ങനെയാണ് അതിന് സിനിമകൾ കാണുകയും പല നമ്മുടെ സീനിയേഴ്സിൻ്റെയൊക്കെ സിനിമകൾ കണ്ട് അവരുടെയൊക്കെ അഭിനയം കണ്ട് പഠിക്കുക അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? അപ്പോൾ
മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം അഭിനയിച്ച് ഒന്ന് വന്ന് തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ ഓരോ എക്സ്പ്രഷൻസ് ഒക്കെ കാണുമ്പോൾ ഓ ഇങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്, ഇത് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നൊക്കെ ആലോചിക്കാറുണ്ട്.
ആരാണ് ഇപ്പോൾ ചെറുപ്പം മുതലേ കാണുന്നതിൽ ഇഷ്ടപ്പെട്ട ആക്ടേഴ്സ്, നടൻ, നടി, അങ്ങനെ
അയ്യോ, അങ്ങനെ കുറേ പേരുണ്ട്. ഇപ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ, എല്ലാവരും സീനിയർ ആയിട്ടുള്ള എല്ലാവരെയും,
നടിമാർ, ആക്ട്രസസിലാരൊക്കെയാണ്
മഞ്ജു വാര്യർ, ഉർവശി, ശോഭന, അവരൊക്കെയാണ് ചെറുപ്പം മുതൽ. പിന്നെ ഇപ്പോൾ ന്യൂ
ഈ റിപ്പീറ്റ് ആയിട്ട് കാണുന്ന സിനിമകളൊക്കെ? അങ്ങനെ കുറച്ച് സിനിമകൾ പറയുകയാണെങ്കിൽ ഏതായിരിക്കും?
റിപ്പീറ്റായിട്ട് കാണുന്ന സിനിമകൾ പണ്ടത്തെ ദേവാസുരം, വല്യേട്ടൻ, അങ്ങനത്തെ പടങ്ങൾ.
ഇപ്പൊ നമുക്കിപ്പോൾ ഈ സിനിമ കാണുമ്പോൾ ഒരു പൊളിറ്റിക്കൽ സെറ്റ് ആണ്. അപ്പോൾ നമുക്ക് മലയാളത്തിൽ തന്നെ നമുക്കറിയാം, സന്ദേശം എല്ലാവരും കണ്ടിട്ടുള്ള സിനിമകളാണ്. അപ്പോൾ ആ ഒരു സിനിമകളെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ കഥയായിരിക്കുമല്ലോ പറയുന്നത്. അപ്പോൾ അന്നത്തെ ഒരു സിനിമ ഇതൊരു ആ ഒരു അന്നതൊക്കെ എല്ലാവരും നമ്മൾ പിന്നെയും പിന്നെയും ഇന്നും ഓർക്കുന്ന സിനിമകളാണ്. അപ്പോൾ അതുപോലത്തെ ആ ഒരു പാറ്റേണിൽപ്പെട്ട സിനിമയാണോ
എനിക്ക് തോന്നുന്നു ഈ സിനിമ എല്ലാ കാലഘട്ടത്തിലും ഒരു റെലവൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. ലൈക്ക് ഇപ്പോൾ സിനിമ കണ്ടു കഴിഞ്ഞാൽ പ്രേക്ഷകർ ഇങ്ങനെ ചിന്തിക്കും, ലൈക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് ഈ സിനിമയിൽ ചർച്ച ചെയ്യുന്നത്.
നമുക്കെന്താ സിനിമ? ഇപ്പോൾ ഒരു 10-45 ദിവസം അഭിനയിച്ചു. അപ്പോൾ അതിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഭയങ്കര ടെൻഷൻ പിടിച്ചിട്ട് അഭിനയിച്ച ദിവസങ്ങളുണ്ടാവാം, ചിലപ്പോൾ കുറേ ടേക്സ് പോയത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മെമ്മറീസ് ഉണ്ടോ?
ടെൻഷൻ പിടിച്ച് അഭിനയിച്ചത് ഫസ്റ്റ് ആയിരിക്കും. ഫസ്റ്റ് ആ ഒരു ദിവസം ഫുള്ളൊന്ന് കംഫർട്ട് സോണിക്ക് വരാനുള്ളൊരു, ലൈക്ക് നമ്മളിപ്പോൾ ഇത്രയും നാൾ ചെയ്തതല്ലല്ലോ, അപ്പം ആ ഒരു ബുദ്ധിമുട്ട് ഫസ്റ്റ് 2 ദിവസമായിരിക്കും. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരുമായിട്ട് സെറ്റായി.
വേറെ കൂളായിട്ട് പോയി, അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
അതെ അതെ, ആ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ ഏപ്രിൽ 26-നാണ്, അന്ന് തന്നെയാണ് ഇലക്ഷനും വരുന്നത്.
അതെ,
രണ്ടും ഒരു ദിവസം തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് നമുക്കിപ്പോൾ ഓഡിയൻസിനോട് പറയാനുള്ള ഈ ഒരു സിനിമയെ കുറിച്ച്?
പ്രേക്ഷകരോട് 26-ാം തീയതി എല്ലാവരും വോട്ട് ചെയ്തിട്ട് തിയേറ്ററിൽ വന്നിട്ട് ഞങ്ങളുടെ സിനിമയ്ക്ക് ഒരു വോട്ട് തരണം, സ്വീകരിക്കണം, സപ്പോർട്ട് ചെയ്യണം.